അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷർട്ടിൻ്റെ കോളർ വെക്കുന്നതാണ്. അപ്പം യൂണിഫോമിൻ്റെ ഷർട്ടിൻ്റെ കോളറാണ് ഇത്. ഇപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ദാ ഇതാണ് ഷർട്ടിൻ്റെ കോളർ. അതിൻ്റെ നെക്ക് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം നമുക്ക് അളവെടുക്കണം. ആദ്യം അളവെടുത്തിട്ടാണ് നമ്മൾ ക്യാൻവാസിനകത്ത് വെട്ടേണ്ടത്. ദാണ്ട നോച്ചിട്ട് കൊടുക്കുകയാണ് സെൻറ്റർ പിടിച്ചിട്ട്. ഉണ്ട്. ഇനി ടേപ്പ് വെച്ച് നമുക്കിതിൻ്റെ അളവൊന്നെടുക്കാം. താഴെ വെച്ചും എടുക്കാം, കൈ വെച്ചും എടുക്കാം. എനിക്ക് ഇതാ ഇങ്ങനെ വെച്ചിട്ട് വാക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ദാണ്ട ഇങ്ങനെ വെച്ച് പിടിച്ചു വെച്ചാണ് ഞാൻ കയ്യിൽ അളവെടുക്കുന്നത്. ഒരു ആറേ മുക്കാൽ ഇഞ്ച് ഉണ്ട്, ഏഴ് ഇഞ്ച് തികച്ചില്ല, ആറേ മുക്കാലേ ഉള്ളു. അതിപ്പോൾ ആറേ മുക്കാൽ കറക്റ്റ് ആറേ മുക്കാൽ ക്യാൻവാസിനകത്ത് നമ്മൾ അടയാളം ചെയ്യണം. ഇപ്പോൾ ക്യാൻവാസ് എടുക്കാം. ആ ക്യാൻവാസ് എടുക്കുമ്പോൾ അതിന് ഗ്ലേസിംഗ് ഉള്ള ഭാഗമുണ്ട്, അല്ലാതുള്ള പരുപരുത്ത ഭാഗമുണ്ട്. ആ ഗ്ലേസിംഗ് ഇല്ലാത്ത ഭാഗം വേണം നമ്മൾ പിന്നെ ഒന്ന് മുറിക്കാൻ, അല്ല അടയാളം ചെയ്യാൻ. ഗ്ലേസിംഗ് ഇല്ലാത്ത ഭാഗം ഒരു ഇഞ്ച് മുകളിലോട്ട് എടുത്ത് എടുത്ത് വെച്ചതിന് ശേഷം ഒരു അഞ്ച് ഇഞ്ചാണ് ഞാനിത് എടുത്തേക്കുന്നത്. അത് അങ്ങ് ടേപ്പ് വെച്ച് നേരെ നമുക്ക് നേരെ കിട്ടാൻ വേണ്ടിയാണ് ഈ അഞ്ച് ഈ പിന്നെ ഒരു ഇഞ്ച് അടയാളം ചെയ്തത്. ഇനി നമുക്ക് കഴുത്തിൻ്റെ അടയാളം എടുക്കണം. ആറേ മുക്കാൽ തന്നെ അങ്ങ് എടുക്കണം, ആറേ മുക്കാൽ തന്നെ. അതിനുശേഷം കഴുത്തിൻ്റെ അകലം നമ്മൾ കൊടുത്തത് രണ്ട് ഇഞ്ചാണ്. ഞാൻ പക്ഷേ രണ്ടേകാലാണ് അടയാളം ചെയ്യുന്നത്. അപ്പം ഇത് കുറഞ്ഞു പോകരുതല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടേകാലെടുത്തത്. ചിലപ്പം കുഞ്ഞുങ്ങളുടെ ഇത് രണ്ട് ഇഞ്ച് മതി കുഞ്ഞുങ്ങളുടെ ഇത് ഷർട്ട്. ഇനി ആ അടയാളം തന്നെ താഴോട്ടും ഞാൻ രണ്ട് രണ്ടേകാല് കൊടുത്തിട്ടുണ്ട്. ദാണ്ട് ആ രണ്ടേകാലിൽ നിന്നും ഒരു രണ്ടേകാല് താഴോട്ട് എടുത്തില്ലേ, ആ ആറേ മുക്കാൽ എടുത്തതിൻ്റെ താഴോട്ട് രണ്ടേകാൽ എടുത്തിട്ടുണ്ട്. അവിടോട്ടങ്ങ് വരച്ചു കൊടുക്കുക. അതാണ് കഴുത്തിൻ്റെ. ഇങ്ങനെയാണ് ചുരിദാറിൻ്റെ കോളർ നെക്കും ഇതേമാതിരിയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഇതിപ്പം മോഡൽ പുതിയ മോഡൽ പെൺകുട്ടികളുടെ യൂണിഫോമിൻ്റെ പിനോഫറിനകത്ത് ഇടുന്ന ഷർട്ടാണ്. അപ്പോൾ അതാണ്ട് ആറ് ഇപ്പം എനിക്കിപ്പോൾ ഏഴ് കിട്ടിയിട്ടുണ്ട്. ആറേ മുക്കാൽ ഞാൻ അടയാളം ചെയ്ത് ആറേ മുക്കാണ്ട ഇങ്ങനെ ആറേ ആറേ മുക്കാൽ ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇനി ഒരു മുക്കാൽ ഇഞ്ച് നമ്മൾ പിന്നെ വീതി ഒരിഞ്ചെടുക്കാം, മുക്കാലിഞ്ച് എടുക്കാം. പക്ഷെ അതിൽ കൂടുതലാവരുത്. ഞാൻ ഒരിഞ്ച് എടുത്തില്ല, ഒരുപാട് വീതിയാകും. കുഞ്ഞുങ്ങളുടെ ഷർട്ടിൻ്റെ ഇതല്ലേ കോളർ. മുക്കാലിഞ്ചാണ് ഞാൻ അടയാളം ചെയ്യുന്നത്. ആ മുക്കാലെടുത്ത് അങ്ങനെ അടയാളം ചെയ്തതിന് ശേഷം ആ ആറേ മുക്കാൽ വരെ ഞാൻ അടയാളം ചെയ്ത് വെച്ചിട്ട് നേരെ വരച്ചു കൊടുത്തിട്ട് ഒരു ചെറിയ ഒരു കാലിഞ്ച് എടുത്തിട്ട് ഒരു കർവ് കൊടുക്കണം ഇനി അവിടെ. എന്നിട്ട് ഇതാ ഇതേ കണ്ട കണ്ട ഇതേമാതിരി ഒന്ന് വരയ്ക്കണം. അപ്പോൾ ഒരു കാലിഞ്ച് ശകലം ഒരു കാലിഞ്ച് കണ്ട ഞാൻ അടയാളം ചെയ്യുക. ഒരു കാലിഞ്ചിന് കാലിഞ്ച് ഇങ്ങനെ എടുത്തൊന്ന് കർവ് ചെയ്തിട്ട് ഇനി ഈ രണ്ട് വരയെ കൂടെ അങ്ങ് വെട്ടിയെടുക്കാം. ഇതാ കർവ് കൊടുത്തേക്കുന്നത്. ഇനി രണ്ട് വരയെ കൂടെ നമ്മൾ വരച്ചേക്കുന്ന രണ്ട് വരയെ കൂടെയും കട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളു. നെക്ക് ചുരിദാറിൻ്റെ കോളറിന് തയ്ക്കാനായാലും ഇതേമാതിരി നിങ്ങളുടെ കഴുത്ത് ചുരിദാറിൻ്റെ കോളറിൻ്റെ കഴുത്ത് പിന്നെ കഴുത്തിൻ്റെ അടയാളം ചെയ്തിട്ട് ഇതേമാതിരി ക്യാൻവാസിനകത്ത് വെട്ടണം. വെട്ടിയാണ് തയ്ക്കേണ്ടത്. ക്യാൻവാസിനകത്ത് വെട്ടുന്നതിൻ്റെ ഇതെന്ന് വെച്ചാൽ നല്ല സ്റ്റഡി, നല്ല ഇത് വൃത്തിയായിട്ടിരിക്കും.
വേണ്ടേ, ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇനി നമുക്ക് തുണിക്കകത്ത് രണ്ട് തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ക്യാൻവാസ് ഒന്ന് അയൺ ചെയ്തെടുക്കാം. ആ ഗ്ലേസിംഗ് ഉള്ള ഭാഗം ഒരു ഭാഗത്ത് വരണം, മുകളിൽ ഗ്ലേസിംഗ് ഇല്ലാത്ത ഭാഗം വരണം. അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് കാലിഞ്ച് വീതിയിൽ അപ്പുറം അപ്പുറം കാലിഞ്ച് വീതിയിൽ നമുക്ക് വെട്ടിക്കൊടുക്കണം. അതിനു മുമ്പേ നമുക്ക് തയ്ക്ക് തയ്ച്ചെടുത്തതിന് ശേഷം വെട്ടിക്കൊടുക്കാം. ദാ ഈ പിന്നെ ഭാഗം ഈ പെൻസിൽ വെച്ച് വരയ്ക്കുന്ന ഭാഗം മൊത്തം അങ്ങ് തയ്ക്കേണ്ട ഭാഗങ്ങളാണ്. ഇവിടെ ഇങ്ങനെ തയ്ച്ചെടുക്കണം. തയ്ച്ചെടുത്തിട്ട് ഞാൻ കൊണ്ട് കാണിക്കാം. ഈ ഭാഗങ്ങളാണ് തയ്ക്കേണ്ടത്. താഴത്തെ ഭാഗം തയ്ക്കരുത്, മുകളിലത്തെ ഭാഗം തയ്ക്കണം. ദാ തയ്ച്ചെടുത്ത് ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്താൽ ഈ ഭാഗം എന്താണ്ട് ക്യാൻവാസിനോട് ചേർന്ന് നിൽക്കണം. തുണിക്കകത്ത് ഒരുപാട് അങ്ങ് പോകരുത്, ക്യാൻവാസിൻ്റെ മുകളിൽ കയറുകയും ചെയ്യരുത്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നോച്ചിട്ട് കൊടുക്കാം. അപ്പുറം താഴെ മുകളിലും കട്ട് ചെയ്തെടുക്കാം കാലിഞ്ച് വീതിയിൽ. അപ്പോൾ മുകളിൽ വെട്ടിയ അല്ല ആ വെട്ടിയ ഭാഗം തന്നെ താഴോട്ടും നമുക്ക് വെട്ടിയെടുക്കാം. കറക്റ്റ് അളവായിട്ട് വെട്ടിയെടുക്കണം. കാലിഞ്ച് തന്നെ അപ്പുറം ഇപ്പുറം മുകളിലും താഴെയും വെട്ടിയെടുക്കണം. എന്നിട്ട് നമ്മൾ തയ്ച്ച ഭാഗത്തൊന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം. തയ്ച്ച തയ്യലിട്ട ഭാഗത്ത് ചരിച്ച് വെട്ടി കൊടുക്കുക. തിരിച്ചിടുമ്പം നല്ല ഇതായിട്ട് വരാൻ. ഇനി ഒന്ന് തിരിച്ചിടണം. കണ്ടോ, ഒന്ന് നഖം വെച്ചൊന്ന് വരച്ചു കൊടുത്താൽ നല്ല ഇതായിട്ട് വരും. തിരിച്ചിട്ടിട്ട് അതൊന്ന് മടക്കി തയ്ക്കണം. മടക്കി തയ്ക്കാനുള്ള ഭാഗം നമ്മൾ വെട്ടിയിട്ടുണ്ടല്ലോ, ആ കാലിഞ്ച് ഭാഗം വെച്ച് മടക്കി തയ്ക്കണം. വേണ്ട, ഇനി ഞാൻ മടക്കി തയ്ച്ചിട്ട് കാണിക്കാം. ഇതേമാതിരി വെച്ച് മടക്കി അങ്ങേയറ്റം വരെ മടക്കി തയ്ക്കണം. അതിന് ശേഷം ഷർട്ടിൻ്റെ പിന്നെ നെക്കിനകത്തോട്ട് വെച്ച് തയ്ച്ച് തിരിച്ചിട്ടങ്ങ് മടക്കി തയ്ച്ച് കൊടുത്താൽ മതി. ഈ മടക്കിയ ഭാഗം ഇതിനകത്ത് ഷർട്ടിനകത്തോട്ട് വെച്ച് തയ്ച്ച് കൊടുത്താൽ മതി, തും തുമ്പൊളിച്ചിട്ട്. ഇനി നമുക്ക് നോച്ച് ഇട്ട ഭാഗം നോച്ചിൻ്റെ ഭാഗവും കറക്റ്റാക്കി ഇതിൻ്റെ ഈ പിന്നെ കോളറിൻ്റെ കഴുത്തും ഈ കോളറും ഒന്ന് നോച്ചിട്ട് കൊടുക്കണം. നോച്ചിട്ട് കൊടുക്കുകയാണ് ഞാൻ. അതിന് ശേഷം ഷർട്ടിനകത്തോട്ട് വെച്ച് തയ്ക്കാം. നമുക്ക് ഷർട്ടിനകത്തോട്ട് വെച്ച് തയ്ക്കാം. ഈ ഭാഗത്തോട്ട് വെച്ച് തയ്ക്കണം. ചീത്ത വശം വെച്ച് വേണം തയ്ക്കാൻ. ചീത്ത വശം തയ്ച്ചിട്ട് വെച്ച് തയ്ച്ചിട്ട് അകത്തോട്ട് നല്ല വശത്തോട്ട് തിരിച്ചിടണം.
അതുകൊണ്ട് ഞാൻ തിരിച്ചിടുവാണ്. നല്ല വശത്ത് വെച്ചിട്ട് തിരി ചീത്ത വശമാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. പക്ഷേ ഈ കോളർ വെച്ച് തയ്ച്ചതാണ്ട പെൻസിൽ വെച്ച് മറിച്ച് നോച്ചിൻ്റെ ഭാഗമാണ്, കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഇതാണ്ട ഇതേമാതിരി വെച്ച് ഒരു തുമ്പുള്ള ഭാഗം, ക്യാൻവാസ് ഇല്ലാത്ത ഭാഗമാണ് മൊത്തത്തിൽ അങ്ങ് ചീത്ത വശം വെച്ച് തയ്ച്ചിട്ടിട്ട് ഷർട്ടിൻ്റെ കഴുത്തും കോളറിൻ്റെ നോച്ചും ഒരേമാതിരി പിടിച്ച് വെച്ച് വേണം തയ്ക്കാൻ. കാരണം ഇതേമാതിരി പിടിച്ച് വെച്ച് പിടിച്ച് വെച്ച് ലാസ്റ്റ് വരെ കഴുത്തിൻ്റെ ഭാഗം ദാണ്ട അങ്ങനെ തയ്ച്ച് തീർന്ന് ആ തുമ്പൊളി അതിനകത്ത് വീഡിയോയ്ക്കകത്ത് കിട്ടിയില്ല, എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് മറ്റേത് കിട്ടാഞ്ഞത്. അപ്പം നിങ്ങൾ ക്ഷമിക്കുമല്ലോ. അപ്പം തുമ്പൊളിച്ച് വെച്ച് തയ്ച്ചാൽ മതി. ഇതിൻ്റെ തുമ്പൊളിച്ച് വെച്ച് തയ്ച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.